ഞങ്ങളുടെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു എണ്ണ മാങ്ങാച്ചാറാണ്. എണ്ണ മാങ്ങാച്ചാറ് ഇട്ട് വെച്ച ദിവസങ്ങൾ ഇരിക്കും തോറും അതിന് ടേസ്റ്റ് കൂടും. മുളക് വറുത്തെടുക്കുക. അതിൽ കറിവേപ്പിലയും കൂടി ഇട്ട് ആദ്യം മുളക് വറുത്ത് മാറ്റുക. ഇത് മുളക് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം മുളകെല്ലാം മൂത്ത് കറിവേപ്പില മൂത്തിട്ടുണ്ട്. ഇത് ഇറക്കി വെക്കാം നമുക്ക്. ഇറക്കി വെച്ചിട്ട് വേറെ പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ എണ്ണ മാങ്ങാച്ചാറെന്ന് പറയണത് ഈ മാങ്ങ എണ്ണയിൽ വറുത്തെടുക്കുക. ലൈറ്റ് റോസ് നിറം വരെ അത് വറുത്തെടുക്കുക. നല്ലോണം എണ്ണയിൽ വറുത്തെടുക്കണം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വേണം ഇട്ട്, മുഴുവനും കൂടി ഒന്ന്. അപ്പം മാങ്ങ വറുത്തിട്ടുണ്ട്. ഒരുവിധം മൂപ്പായിട്ടൊരു ചെറിയ നിറം വന്നാൽ മതി, അധികം വേണ്ട. കിലുകിലാന്നായിട്ടുണ്ട്. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വറുക്കാൻ പാടുള്ളൂ, മുഴുവനും ഒന്നിച്ച് വറുക്കരുത്. എണ്ണ മാങ്ങയുടെ അടുത്ത ചേരുവകളെല്ലാം ചേർത്ത് നമുക്കത് ശരിയാക്കാം. ആദ്യം തന്നെ കായപ്പൊടി ഇട്ടു, ഉലുവാപ്പൊടി അര സ്പൂൺ. ഞാൻ 600 ഗ്രാം മാങ്ങയാണ് എടുത്തേക്കണത്. അതിന് ഉള്ള സാധനങ്ങളാണ്. ഒരു അര സ്പൂൺ കടുക് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ മുളക് പൊടി ഞാൻ പിരിയ മുളകാണ് ഇതിൽ ചേർത്തേക്കണം. പിരിയ മുളക് ചേർക്കുമ്പോൾ എരിവ് കുറവായിരിക്കും. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പൂണിന് 1.5 സ്പൂണോ 2 സ്പൂണോ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിൽ ഒരല്പം മഞ്ഞപ്പൊടി ചേർക്കാം. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ ഇവിടെ വറുത്ത് പൊടിച്ചു വെച്ചേക്കണത് പിരിയമുളകും കറിവേപ്പിലയാണ്. ഇത് പൊടിച്ചു വെച്ചേക്കണത് ഇതിൽ കൂടി ചേർക്കാം. ഇതെല്ലാം ഇനി മാങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാ പൊടിയും ചേർത്ത് മാങ്ങ ചേർത്ത് ഈ എണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഈ മാങ്ങ വറുത്ത എണ്ണയാണ് കേട്ടോ, അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ എണ്ണ മാങ്ങ തയ്യാറായിട്ടുണ്ട്. നമുക്കിതൊന്ന് കാറ്റുകൊണ്ട് തണുക്കണം. എന്നിട്ട് വേണം നല്ല എയർ ടൈറ്റായിട്ടുള്ള കുപ്പിയിലേക്ക് അടച്ചു വെക്കുക. ഒരു 2 ദിവസം കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാം. നല്ല അച്ചാറാണ്, എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും ഈ അച്ചാറ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം എണ്ണ മാങ്ങ അച്ചാറ്. നല്ല കാണാൻ തന്നെ ഭംഗിയില്ലേ? എല്ലാവരും അത് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി കമൻറ്റ് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഞങ്ങൾക്ക്.
സപ്പോർട്ട് ചെയ്യുക. ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം.
Thank you.
Thank you. എണ്ണമാങ്ങ അച്ചാർ തയ്യാറായിട്ടുണ്ട്. അതിൽ ഒരു കാര്യം ഞാൻ വിട്ടുപോയിട്ടുണ്ടായി, ചേർത്തിട്ടുണ്ട്. ഉപ്പ് പൊടിയും കൂടി ചേർക്കണം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ്, എത്ര മാസം വേണമെങ്കിലും ഇരിക്കും കേട്ടോ.